പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ബഡ്ജറ്റിൽ കണ്ണുംനട്ട് ഓഹരി വിപണി. ഈ ആഴ്ച മന്ത്ലി എക്സ്പയറി ഡേറ്റ് വരുന്നുണ്ട്. പിന്നെ പ്രതീക്ഷ നിലനിർത്തിക്കൊണ്ട് ബഡ്ജറ്റ് ആണ് നമ്മളെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ ഉളവാക്കുന്ന കാര്യം. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ ബഡ്ജറ്റ് ഉണ്ടാകും, സാമ്പത്തിക രംഗത്ത് കുതിപ്പിനുള്ള തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് ആ പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ചില അന്താരാഷ്ട്ര നീക്കങ്ങൾ അത് അനുകൂലം അല്ലാത്ത അവസ്ഥ വരുന്നു. ഒന്ന്, ട്രംപിൻ്റെ കൊളംബിയയുടെ മേലെ ഏർപ്പെടുത്തിയ ചില താരിഫ് നിർണ്ണയം ഒക്കെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. അവരുടെ യുഎസ്എയുടെ GDP റേറ്റും ഡേറ്റ് വരുന്നുണ്ട്. പിസിപിയുടെ ഡേറ്റ വരുന്നുണ്ട്. അതൊക്കെ ബാധിക്കാം. അതുപോലെ ചൈന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ പുതിയ ചിപ്പിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നു എന്നുള്ള പ്രഖ്യാപനം വന്നതോടുകൂടി അമേരിക്കയിലെ ചിപ്പ് നിർമ്മാണ കമ്പനികൾക്ക് വിലയിടിവ് സംഭവിച്ചിട്ടുണ്ട്. അത് തുടരാനുള്ള സാധ്യത ഉണ്ടതും വിപണിയെ ബാധിച്ചേക്കാം. പിന്നെ ക്രിപ്റ്റോയുടെ വിലയിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അതും വിപണി പ്രതികൂലമായിട്ട് വന്നേക്കാം. ഇപ്പം നമ്മളുടെ നിഫ്റ്റി 23,092-ഉം ബാങ്ക് നിഫ്റ്റി 48,367-ഉം ഫൈനാൻസ് നിഫ്റ്റി 22,513-ഉം സെൻസെക്സ് 76,190-ഉം ആണ് നിലനിൽക്കുന്നത്. IPO വരുന്ന കമ്പനികൾ: CLN energy price 235, 250 ആണ്. ലോട്ട് 600 എണ്ണം എടുത്തിരിക്കണം. മിനിമം 1.5 ലക്ഷം രൂപ, 1,50,000 രൂപ അതിനായിട്ട് മാറ്റി വെക്കണം. ബിഎസ്ഇയിലാണ് ലിസ്റ്റ് ചെയ്യുന്നത്. ഡേറ്റ് 23-ന് ആരംഭിച്ച് 27-ന് തീരുകയാണ്. ഇന്നാണ് 5 മണിക്കാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അലോട്ട്മെൻറ്റ് 28, ലിസ്റ്റിംഗ് 30. ലിഥിയം ബാറ്ററി നിർമ്മാണമാണ്. നമ്മളിതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. GBL GB logistic price 95, 102 ആണ്. ലോട്ട് 1200 ആണ്. മിനിമം 1,22,400 രൂപ മാറ്റി വെച്ചിരിക്കണം. ഡേറ്റ് 24 ടു 28 ആണ്. അത് ലാസ്റ്റ് ഡേറ്റ് 28, അലോട്ട്മെൻറ്റ് 29, ലിസ്റ്റിംഗ് 31. അങ്ങനെയാണ് അതിൻ്റെ ഇത് പോകുന്നത്. നിങ്ങൾ കൂടുതൽ പഠനം നടത്തിയിട്ട് വാങ്ങിക്കുക. ബോണസ് ഇന്ദ്രപ്രസ്ഥ ഗ്യാസ് 383, 1:1, 27 ജനുവരിയാണ്. പദം കോട്ടൺ 184, 2:3, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. തിങ്കിങ് ഫ്യൂച്ചർ 1016, ബോണസ് 2:1, 1 രൂപ 16. അന്നേരം ഫെബ്രുവരി 5 ആണ്. തിങ്കിങ് ഫ്യൂച്ചറിൻ്റെ 1 രൂപ 16 പൈസ. റിച്ച് ഫീൽഡ് 111 രൂപ, ബോണസ് 1:1, 14 ഫെബ്രുവരി ആണ്. ഡിവിഡൻഡ് വരുന്നത് TCI 1612, 4 രൂപ 50 പൈസ, 30 ജനുവരിയാണ്. പ്ലാക്കോൺ 244, 2 രൂപ ഡിവിഡൻ്റ് ഉണ്ട്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. സ്നോ BLW 544, 1 രൂപ 16 പൈസ, 5 ഫെബ്രുവരിയാണ്. ഹഡ്കോ 220, ബോണസ് ഡിവിഡൻഡ് 2 രൂപ 5 പൈസ, 31 ജനുവരിയാണ്. വെൽഡൻ 13,600 രൂപ, ഡിവിഡൻഡ് 30 രൂപ, 28 ജനുവരിയാണ്. MPS 2095, dividend 33 രൂപ, 28 ജനുവരിയാണ്. സ്പ്ലിറ്റ് വരുന്ന കമ്പനി രാംപാൽ സെക്യൂരിറ്റീസ് 200, സ്പ്ലിറ്റ് 1:2, 7 ഫെബ്രുവരി. AGI infra 1644, split 1:2, 7 ഫെബ്രുവരിയാണ്. ടാർജറ്റ് വരുന്ന ഇട്ട് വയ്ക്കാൻ പറ്റുന്ന കമ്പനികൾ JKL 737, target 801, IFCI 57, target 63, BHEL 214, target 233, FACT 985 എടുക്കുകയാണെങ്കിൽ 1095-ന് വിൽക്കാം. ബയോകോൺ 402 എടുത്തിട്ട് 432 ടാർജറ്റ് ഇട്ട് വിൽക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. ഇത് പഠനാർത്ഥം തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. നിങ്ങളുടെ അറിവിലേക്ക് സമർപ്പിക്കുകയാണ്. കൂടുതൽ പഠനം നടത്തിയിട്ട് തീരുമാനങ്ങൾ എടുക്കുക. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.